നമസ്കാരം. ഇന്ത്യൻ ജനാധിപത്യത്തെ കൊലക്കയറിലിട്ട NARENDRA MODI യോടും പ്രവർത്തകരോടും ഇന്ന് ഏറ്റുമുട്ടാൻ തക്ക ധൈര്യം ഒരു നേതാവിന് മാത്രമേ ഉള്ളൂ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന, ഇന്ത്യയിൽ ഒരു ഭരണഘടനയും ജനാധിപത്യവും സ്ഥാപിച്ച ജവഹർലാൽ നെഹ്റുവിന്റെ രക്തം, അമേരിക്കൻ നാവികപ്പടയെ തന്റെ വാക്കുകൊണ്ട് മുൾമുനയിൽ നിർത്തിയ ഇന്ത്യ കണ്ട ഉരുക്കു വനിതയുടെ പൗത്രൻ RAHUL GANDHI. വോട്ട് കട്ട് അധികാരത്തിലേറിയവരോട് അയാൾ നിരന്തരം സമരം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിനെ കുറിച്ചുള്ള ആശങ്കകൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വീണ്ടും ശക്തമായിക്കൊണ്ടിരിക്കുന്നു. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് RAHUL GANDHI നടത്തിയ ഏറ്റവും പുതിയ പരാമർശം രാജ്യത്തെ ഭരണരീതിയെയും തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസ്യതയെയും ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. RAHUL GANDHI യുടെ വിമർശനം ഇങ്ങനെ: ഇന്ത്യയിൽ ജനാധിപത്യം പരസ്യമായി കശാപ്പ് ചെയ്യപ്പെടുന്നു. ഇങ്ങനെയാണ് അദ്ദേഹം എക്സിൽ കുറിച്ചത്. ദശലക്ഷക്കണക്കിന് BJP പ്രവർത്തകർ വിവിധ സംസ്ഥാനങ്ങളിൽ ഒന്നിലധികം വോട്ട് ചെയ്ത് കറങ്ങി നടക്കുന്നുവെന്നും BJPയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരസ്യമായി വോട്ട് മോഷ്ടിക്കുകയാണ് എന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഡൽഹി ഹൈക്കോടതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ സത്യവാങ്മൂലമാണ് ഈ വിമർശനങ്ങളുടെ പ്രധാനപ്പെട്ട കാതൽ. തെരഞ്ഞെടുപ്പിന്റെ CCTV ദൃശ്യങ്ങൾ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർമാരുടെ പക്കലില്ലെന്നും നശിപ്പിച്ചെന്നും കമ്മീഷൻ വ്യക്തമാക്കിയെന്ന മാധ്യമ റിപ്പോർട്ട് പങ്കുവെച്ചുകൊണ്ടാണ് RAHUL GANDHI ഈ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നത്. ബീഹാർ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ വോട്ടുകൊള്ള സംബന്ധിച്ച് CONGRESS ഇന്റെ മുൻ പോസ്റ്റുകളും അദ്ദേഹം ഇവിടെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. NARENDRA MODI യും ഭരണകൂടവും നേരിടുന്ന വിമർശനങ്ങളാണിതൊക്കെ. RAHUL GANDHI യുടെ പരാമർശം NARENDRA MODI സർക്കാരിന്റെ കീഴിലെ ജനാധിപത്യ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ അടിവരയിടുന്നു. ഒരു ജനാധിപത്യ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യത ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അത് ഭരണകൂടത്തിന്റെ വിശ്വാസ്യതയ്ക്ക് വലിയ കോട്ടമാണ് ഉണ്ടാക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി ഇന്ത്യ സ്വയം പ്രഖ്യാപിക്കുമ്പോഴും തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ തെളിവുകൾ, അതായത് CCTV ദൃശ്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ കോടതിയിൽ അറിയിക്കുന്നത് ഭരണഘടനാ സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്തുന്നതിനും ഭരണകക്ഷിയുടെ ഇംഗിതങ്ങൾക്ക് വേണ്ടി വഴങ്ങിക്കൊടുക്കുന്നതിന്റെയും ഉദാഹരണം തന്നെയല്ലാതെ മറ്റെന്തായിട്ടാണ് നമുക്ക് വിലയിരുത്താനാകുക? മോദി ഭരണത്തിൽ കേന്ദ്ര ഏജൻസികളെയും സ്ഥാപനങ്ങളെയും രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നുവെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾക്ക് ഈ സംഭവം കൂടുതൽ കരുത്ത് പകരുകയാണ് ചെയ്യുന്നത്. ജനാധിപത്യ മൂല്യങ്ങൾക്കും നിയമവാഴ്ചയ്ക്കും ഭരണകൂടം വില കൽപ്പിക്കാതെ വരുമ്പോൾ രാജ്യത്തെ രാഷ്ട്രീയ കാലാവസ്ഥ മ്ലാനമാവുകയും പൗരന്മാരുടെ വിശ്വാസം ഇല്ലാതാവുകയും ചെയ്യുകയാണ്. RAHUL GANDHI യുടെ പ്രതിരോധമാണ് ഇവിടെ ശ്രദ്ധേയമായിട്ടുള്ളത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ശക്തമായ പ്രതിരോധത്തിന്റെ ശബ്ദമായി RAHUL GANDHI സ്വയം അടയാളപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു.
ഭരണകൂടത്തിന്റെ വീഴ്ചകളെയും സ്ഥാപനപരമായ പാളിച്ചകളെയും ഭയമില്ലാതെ തുറന്നു കാട്ടാൻ അദ്ദേഹം ശ്രമിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് അട്ടിമറി പോലുള്ള വിഷയങ്ങളിൽ വ്യക്തമായ തെളിവുകൾ ഉയർത്തിക്കാട്ടിയും മുൻകാല സംഭവങ്ങൾ ഓർമ്മിപ്പിച്ചും അദ്ദേഹം നിരന്തരം ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു. CCTV ദൃശ്യങ്ങൾ നശിപ്പിച്ചു എന്ന റിപ്പോർട്ട് ഒരു സാധാരണ ഭരണപരമായ വീഴ്ചയായി കാണാതെ ജനാധിപത്യ കശാപ്പ് എന്ന് വിശേഷിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ തീരുമാനം വിഷയത്തിന്റെ ഗൗരവം ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശക്തമായ ശ്രമം തന്നെയാണ്. ഭയം തീരെയില്ലാതെ ഭരണകൂടത്തെ വിമർശിക്കാനും ജനാധിപത്യപരമായ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാനുമുള്ള രാഹുലിന്റെ ഈ ആർജവം പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം കൂടുതൽ ഉറപ്പിക്കുകയാണ് ജനമനസ്സുകളിൽ. ഭരണഘടനയുടെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനും രാജ്യത്തിന്റെ ജനാധിപത്യ ഘടന സംരക്ഷിക്കാനുമുള്ള ഒരു പോരാളിയായി അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ ഇന്ന് കണക്കാക്കുന്നുണ്ട്. തന്റെ വിമർശനങ്ങളിലൂടെ RAHUL GANDHI ഇന്ത്യയുടെ ജനാധിപത്യ സംരക്ഷണത്തിന് ഒരു നിർണായക പങ്ക് വഹിക്കുന്നുവെന്ന് നിസ്സംശയം നമുക്ക് ഈ അവസരത്തിൽ പറയാവുന്നതാണ്. ഇന്ത്യയിലെ ജനാധിപത്യം ഇന്ന് അതിന്റെ ഏറ്റവും ഇരുണ്ട കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് യാതൊരുവിധ സംശയവുമില്ല. ഭരണഘടനയുടെ ആത്മാവും പൗരന്മാരുടെ അവകാശങ്ങളും നിത്യേന ആക്രമിക്കപ്പെടുന്നു. ഈ നാടിന്റെ സ്വാതന്ത്ര്യത്തിനായി ജീവൻ ത്യജിച്ച മഹാന്മാരുടെ സ്വപ്നം ഇന്ന് ചവിട്ടി മെതിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ജനാധിപത്യം എന്ന് വിളിക്കുന്ന ഈ രാജ്യത്ത് ഇപ്പോൾ നിലനിൽക്കുന്നത് ഭയവും വെറുപ്പും മതവികാരവും പകയാണ്. അതിന്റെ രാഷ്ട്രീയമാണ് മോദിയുടേത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി NARENDRA MODI അധികാരത്തിൽ വന്ന ശേഷം ഭരണകൂടം ജനങ്ങളെ സേവിക്കുകയല്ല, മറിച്ച് ജനങ്ങളെ നിയന്ത്രിക്കുകയാണെന്ന് നമുക്ക് വ്യക്തമായി. അഭിപ്രായ സ്വാതന്ത്ര്യം ചോദ്യം ചെയ്യപ്പെടുന്നു, മാധ്യമങ്ങൾ മുഴുവൻ അടിച്ചമർത്തപ്പെടുന്നു, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും അധികാരത്തിന്റെ കളിപ്പാവയായി മാറുന്നു. വികസനം എന്ന പേരിൽ ഒരുപക്ഷെ മതവൈര്യത്തിന്റെ വിത്തുകൾ വിതറപ്പെടുന്നു. ഒരു രാജ്യം ജനാധിപത്യത്തിൽ നിന്ന് ഏകാധിപത്യത്തിലേക്ക് വീഴുമ്പോൾ അതിന്റെ അടയാളം അധികാരത്തിന്റെ അഹങ്കാരമാണ്. അത് തന്നെയാണ് നമ്മുടെ രാജ്യത്ത്, അതായത് നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോൾ പ്രത്യക്ഷമാകുന്നത്. ആ അധികാരികളെ ചോദ്യം ചെയ്യാൻ ഇവിടെ ആളുണ്ട്. അദ്ദേഹത്തിന്റെ പേര് RAHUL GANDHI എന്നല്ലാതെ മറ്റാരാണ്?